തെന്നിന്ത്യൻ സൂപ്പർ താരമായ dhanush ഇനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി പാട്ടുകാരിയും ആർജയുമായ suchitra karthik രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം dhanush, തൃഷ, Anirudh, ആൻഡ്രിയ തുടങ്ങിയവരുടെ സ്വകാര്യ ചിത്രങ്ങൾ സുചിത്ര പരസ്യമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് suchitra karthik ട്വിറ്ററിലൂടെ എല്ലാവരെയും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. തുടർച്ചയായ ചില ട്വീറ്റുകളിലൂടെയാണ് സുചിത്ര ശനിയാഴ്ച dhanush ഇനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഒരു പാർട്ടിക്ക് പോയ തന്നെ രാത്രിയിൽ മയക്കുമരുന്ന് നൽകിയ ശേഷം dhanush ഉം സംഗീത സംവിധായകൻ Anirudh ഉം ചേർന്ന് ബലാത്സംഗം ചെയ്തു എന്നാണ് സുചിത്ര ആരോപിക്കുന്നത്. പാർട്ടിയിൽ താൻ മദ്യപിച്ചിരുന്നു എന്നാണ് സുചിത്ര പറയുന്നത്. പക്ഷേ അതിൽ മയക്കുമരുന്ന് കലർത്തിയിരുന്നു. തനിക്ക് ബോധം പോകുന്നത് പോലെ തോന്നി. പിന്നീട് നടന്നത് ഇവിടെ പറയാൻ പോലും പറ്റില്ല. രണ്ടുപേരും എന്നോടൊത്ത് സെക്സ് ചെയ്തു. എന്നെ കിടക്കയിൽ വിട്ടുപോയി. ഞാൻ ഉണരുമ്പോൾ രണ്ടുപേരും വീഡിയോ ക്ലിപ്പുകൾ കാണുകയായിരുന്നു. സുചിത്ര തന്നെയാണോ ഇക്കാര്യങ്ങളെല്ലാം പറയുന്നത് എന്ന ഞെട്ടലോടെയാണ് തമിഴ് സിനിമാ ലോകം കേൾക്കുന്നത്. അതോ ആരെങ്കിലും സുചിത്രയുടെ ട്വിറ്റർ അക്കൗണ്ട് ഹാക്ക് ചെയ്തോ? തന്റെ ID ആരോ ഹാക്ക് ചെയ്തതായി സുചിത്ര കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു. അത്രയും ഗുരുതരമായ ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളുമാണ് സുചിത്ര ഓരോ ദിവസവും പുറത്തുവിടുന്നത്. എന്തായാലും തമിഴ് സിനിമാ ലോകം ഞെട്ടിയിരിക്കുകയാണ്.